സെപ്റ്റംബർ 14-ന് ആലപ്പുഴയിൽ ഏകദിന സംഗീതോത്സവം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള സംഗീത നാടക അക്കാദമി ആലപ്പുഴ ജില്ലാ കേന്ദ്ര കലാസമിതിയും ശ്രീ രാജരാജേശ്വരി സംഗീത സഭയുമായി സഹകരിച്ചാണ് ഏകദിന സംഗീതോത്സവം സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ 14 ജില്ലാ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിച്ചു വരുന്ന സംഗീതോത്സവത്തിന്റെ സമാപന പരിപാടി ആലപ്പുഴ കൊട്ടാരം ഭഗവതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടക്കും. സെപ്റ്റംബർ 14-ന് വൈകുന്നേരം 5 മണിക്ക് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ സംഗീത പ്രതിഭകളെ ആദരിക്കും.
ഒരുപാട് വർഷങ്ങളായി ഒരല്പം പ്രവർത്തനത്തിൽ പിന്നോട്ട് നിന്നു വരുന്ന ഒരു സംഗീത സഭയാണ് ശ്രീ രാജരാജേശ്വരി സംഗീത സഭ. അപ്പം അതിന്റെ പ്രവർത്തനം ഊർജ്ജസ്വലം ആക്കുന്നതിനെ പറ്റി ആലോചിക്കുന്ന കൂട്ടത്തിലാണ് നമ്മുടെ പ്രിയപ്പെട്ട MLA, അതായത് ആലപ്പുഴയുടെ തെക്ക് ഭാഗത്തുള്ള MLA, അതായത് അമ്പലപ്പുഴ MLA Shri H സലാം ഇതിന് വളരെ മുൻകൈ എടുക്കുകയും ഇങ്ങനൊരു പരിപാടി ഇവിടെ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറയുകയും അങ്ങനെ നമ്മൾ ഈ സെപ്റ്റംബർ 14-ാം തീയതി വളരെ വിപുലമായ രീതിയിൽ, വളരെ പ്രാധാന്യമുള്ള രീതിയിൽ ഒരു സംഗീത ഉത്സവം സംഘടിപ്പിക്കുകയാണ്. കേരള സംഗീത നാടക അക്കാദമി നാടക ഉത്സവങ്ങളൊക്കെ ആലപ്പുഴയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട് മുമ്പ്. പക്ഷേ ഒരു സംഗീതോത്സവം സംഘടിപ്പിക്കുന്നത് ആദ്യമായിട്ടാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ കുറേ മാസങ്ങളായി കേരളത്തിലെ 14 ജില്ലകളിലും ഈ സംഗീതോത്സവം നടത്തി വരികയാണ്. അത് 13 എണ്ണം കഴിഞ്ഞു. ഇത് 14-ാമത്തെ സമാപനമാണ് നടക്കുന്നത്. കേരളത്തിലുള്ള തന്നെ ഉള്ള സംഗീത കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഈ പരിപാടി കൊണ്ട് സംഗീത നാടക അക്കാദമി ഉദ്ദേശിക്കുന്നത്. അതനുസരിച്ച് തന്നെ കേരളത്തിലുള്ള ഒട്ടുമിക്ക വളരെ പ്രശസ്തരായ കലാകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് സംഗീത പരിപാടി സംഘടിപ്പിച്ചത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിന് സ്വല്പം കൂടെ ജനാധിപത്യം അല്ലെങ്കിൽ ജനങ്ങളുടെ പങ്കാളിത്തമുണ്ട് ഉണ്ടാവണം എന്നുള്ളത് കൊണ്ട് രണ്ട് പരിപാടി കൂടെ ഇതിന്റെ കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്.